ക്ഷീണം അകറ്റാൻ കഴിവുള്ള പഴമേത്? അവക്കാഡോ, ഈന്തപ്പഴം, ലിച്ചി, റംബുട്ടാൻ. ഉത്തരം ഈന്തപ്പഴം. മുട്ടയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം? ബ്രോക്കോളി, ബ്രെഡ്, തൈര്, കുക്കുംബർ. ഉത്തരം ബ്രോക്കോളി. ഗർഭിണികൾ അധികം കഴിക്കാൻ പാടില്ലാത്തത്? വേപ്പ്, ജീരകം, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം ഇഞ്ചി. രാവിലെ എണീറ്റാൽ ഉണ്ടാകുന്ന ഛർദി മാറാൻ ഏറ്റവും നല്ലത്? മുന്തിരി, ചാമ്പയ്ക്ക, പച്ചമാങ്ങ, ആപ്പിൾ. ഉത്തരം പച്ചമാങ്ങ. വോട്ടർ ID card നിലവിൽ വന്ന വർഷം ഏത്? 1997, 1987, 1978, 1993. ഉത്തരം 1993. കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ ഭക്ഷണം? ഷവായ, ബ്രോസ്റ്റ്, തന്തൂരി, 65. ഉത്തരം തന്തൂരി. പ്രായമായവർക്ക് 50% ഉള്ള രോഗം? വിഷാദം, ക്ഷയം, കാൻസർ, ആസ്മ. ഉത്തരം വിഷാദം. കരളിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പഴം? വാൾനട്ട്, മാങ്ങ, കിവി, നാരങ്ങ. ഉത്തരം വാൾനട്ട്. ഷുഗർ വന്നാൽ ആദ്യം തകരാറിൽ ആവുന്ന അവയവം? കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്. ഉത്തരം കണ്ണ്. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം? മുന്തിരി, ആപ്പിൾ, വാഴപ്പഴം, ഈന്തപ്പഴം. ഉത്തരം വാഴപ്പഴം. ഉറക്കത്തിൽ ശ്വാസം മുട്ടുണ്ടാക്കുന്ന ഭക്ഷണം? അവൽ, മോര്, ചപ്പാത്തി, റൊട്ടി.
ഉത്തരം റൊട്ടി. വീട്ടിൽ കിളികൾ വന്ന് കൂട് കൂട്ടിയാൽ സംഭവിക്കുന്നത്? സൗഭാഗ്യം, രോഗം, ആപത്ത്, സമ്പത്ത്. ഉത്തരം സൗഭാഗ്യം.